പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ റോൾസ് റോയ്സ്, സഫ്രാൻ എന്നിവരുമായി ചേർന്ന് ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുകയാണ്. എന്നാൽ ഒരു രാജ്യം കൂടി ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ജപ്പാനാണ് ആ രാജ്യം. ഈ വർഷം മെയ് മാസത്തോടു കൂടിയാണ് ജപ്പാൻ ഇത്തരമൊരു ഓഫർ ഇന്ത്യക്ക് നൽകിയത്. കഴിഞ്ഞ മാസം ജപ്പാന്റെ ഡിഫൻസ് മിനിസ്റ്റർ ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്ററുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇന്ത്യ ജപ്പാൻ ഡിഫൻസ് കോഓപ്പറേഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും ടാങ്ക്, ജെറ്റ് എഞ്ചിനുകൾ എന്നിവയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് അവർ നടത്തിയത്. എ എം സി എയുടെ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ എഞ്ചിൻ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ജപ്പാൻ ഈ ഓഫർ നൽകിയത്. ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടിയാണ് ജപ്പാൻ ഈ എഞ്ചിനുകൾ ഓഫർ ചെയ്തിരിക്കുന്നത്. രണ്ട് ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റുകളാണ് ഇന്ത്യ നിർമ്മിക്കുന്നത്, എ എം സി എയും ട്വിൻ എഞ്ചിൻ ഡെക്ക് ബേസ്ഡ് ഫൈറ്ററും. ബ്രിട്ടനെയും ഫ്രാൻസിനെയും പോലെ ജെറ്റ് എഞ്ചിൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള രാജ്യമല്ല ജപ്പാൻ. എങ്കിലും തങ്ങളുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടി എക്സ് എഫ് നയൻ വൺ എന്ന പേരിൽ അവർ ജെറ്റ് എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. ജപ്പാന്റെ I H I Corporation Japanese Ministry of Defence Acquisition Technology and Logistic ഏജൻസിയുമായി ചേർന്ന് ഈ എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. എക്സ് എഫ് നയൻ വൺ ഒരു low bypass after burning turbofan എഞ്ചിനാണ്. ജപ്പാന്റെ മിത്സുബിഷി എഫ് എക്സ് എന്ന സ്റ്റെൽത്ത് ഫൈറ്റർ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഈ എഞ്ചിൻ ജപ്പാൻ ഡെവലപ്പ് ചെയ്യുവാൻ ആരംഭിച്ചത്. നിലവിൽ ജപ്പാന്റെ ഈ ഫൈറ്റർ പ്രോഗ്രാം യു കെയുടെ സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ പ്രോഗ്രാമുമായി ചേർന്ന് ജി സി എ പി എന്ന പ്രോഗ്രാമായി മാറിയിരിക്കുന്നു. ജി സി എ പിയിൽ പങ്കുചേരുവാൻ ഇന്ത്യക്കും ക്ഷണമുണ്ട്. X F nine one engine നൂറ്റിയേഴ് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യും. ആഫ്റ്റർ ബർണർ ഉപയോഗിച്ച് നൂറ്റി നാൽപ്പത്തിയേഴ് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യുവാൻ ഇവയ്ക്ക് കഴിയും. നൂറ്റി തൊണ്ണൂറ്റാറ് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് വർദ്ധിപ്പിക്കുവാനും ഈ എഞ്ചിനുകൾക്ക് കഴിവുണ്ട്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. X F nine one engine turbine inlet temperature ആയിരത്തി എണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നാലും പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് ജപ്പാൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. വായു ജെറ്റ് എഞ്ചിന്റെ ടർബൈൻ സെക്ഷനിലേക്ക് പ്രവേശിക്കുന്ന ടെമ്പറേച്ചറാണ് ടർബൈൻ ഇൻലെറ്റ് ടെമ്പറേച്ചർ. ഒരു ജെറ്റ് എഞ്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെർഫോമൻസ് പാരാമീറ്ററാണ് turbine inlet temperature. Turbine inlet temperature നൂറ് ഡിഗ്രി സെൽഷ്യസ് വർദ്ധിപ്പിച്ചാൽ ജെറ്റ് എഞ്ചിനുകളുടെ എഫിഷ്യൻസി രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെയും പവർ ഔട്ട്പുട്ട് അഞ്ച് മുതൽ എട്ട് ശതമാനം വരെയും വർദ്ധിക്കും. എക്സ് എഫ് നയൻ വൺ വളരെ സ്ലിം ആയ ഒരു ഡിസൈനാണ്. സ്റ്റെൽത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ഡിസൈൻ ജപ്പാൻ തെരഞ്ഞെടുത്തത്. ത്രസ്റ്റ് വെക്ടറിംഗ് നോസിലും ഇവയ്ക്ക് നൽകിയിട്ടുണ്ട്. Nickel cobalt alloy, ceramic matrix composite എന്നിങ്ങനെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് ജപ്പാൻ എക്സ് എഫ് നയന് വേണ്ടി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. എക്സ് എഫ് നയന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയുടെ ഇലക്ട്രിക് ഔട്ട്പുട്ടാണ്. നൂറ്റി എൺപത് കിലോ വാട്ട് ശേഷിയുള്ള സ്റ്റാർട്ടർ ജനറേറ്ററാണ് ഇവയിൽ ഉപയോഗിക്കുന്നത്. രണ്ട് എഞ്ചിനുകൾ ഉണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത് കിലോ വാട്ട് ഇലക്ട്രിസിറ്റി ഈ എഞ്ചിനുകൾക്ക് പ്രൊവൈഡ് ചെയ്യുവാൻ സാധിക്കും. മറ്റ് ഫോർത്ത് ജനറേഷൻ, ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളെ അപേക്ഷിച്ച് ഇത് വളരെ വലുതാണ്. എഫ് തേർട്ടി ഫൈവിൻ്റെ എഞ്ചിന് നൂറ്റി അറുപത് കിലോ വാട്ടാണ് ഇലക്ട്രിക്കൽ പവർ ഔട്ട്പുട്ട്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എത്ര പവർഫുൾ ആയിട്ടുമുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളെയോ ഹൈ പവർ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്ന മറ്റു ഉപകരണങ്ങളെയോ നമ്മുടെ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുവാൻ സാധിക്കും എന്നതാണ്. ഒറ്റ നോട്ടത്തിൽ എക്സ് എഫ് നയൻ വളരെ വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു എഞ്ചിനാണ്. എന്നാൽ ജപ്പാന്, ഫ്രാൻസ്, യു കെ എന്നിവരെ പോലെ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിൽ എക്സ്പീരിയൻസ് കുറവാണ്. എന്നാൽ ജപ്പാന്റെ ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റി വളരെ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു എഞ്ചിൻ നിർമ്മിക്കുവാൻ തീർച്ചയായും അവർക്ക് സാധിക്കും. ഇന്ത്യയുടെ കാവേരി എഞ്ചിൻ പരാജയപ്പെട്ടതിന്റെ ഏറ്റവും വലിയ കാരണം ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റിയിലുള്ള പോരായ്മ തന്നെയാണ്. ഒരു രാജ്യത്തിന്റെ ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റി ആ രാജ്യത്തിന്റെ ഡിഫൻസ് പവറിനെ വളരെ വളരെയധികം സ്വാധീനിക്കുന്നു. ജപ്പാന്റെ എക്സ് എഫ് നയൻ ഇതുവരെയും പൂർണ്ണമായും ഡെവലപ്പ് ചെയ്തിട്ടില്ല. എക്സ് എഫ് നയൻ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്തതിനു ശേഷം മാത്രമേ ഇന്ത്യക്ക് ആവശ്യമായ രീതിയിൽ ഇവയെ ബേസ് ചെയ്ത് എഞ്ചിൻ നിർമ്മിക്കുവാൻ സാധിക്കൂ. ജപ്പാന്റെ എയ്റോ എഞ്ചിൻ മേഖലയിലെ കുറഞ്ഞ എക്സ്പീരിയൻസ് ഒരുപക്ഷെ ഇന്ത്യയുടെ പ്ലാനുകളെ ഡിലേ ആക്കുവാനും സാധ്യതയുണ്ട്. ഫ്രാൻസുമായി ചേർന്ന് എ എം സി എയുടെ എഞ്ചിനും ജപ്പാനുമായി ചേർന്ന് Tejas M K two, M K one എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടി എഫ് ഫോർ വൺ ഫോറിൻ്റെ ആൾട്ടർനേറ്റീവ് എഞ്ചിനും ഡെവലപ്പ് ചെയ്യുന്നത് നല്ല ഒരു ഓപ്ഷനായിരിക്കും. എന്നാൽ ഒരേ സമയം രണ്ട് ജെറ്റ് എഞ്ചിൻ പ്രോഗ്രാം നടത്തിക്കൊണ്ട് പോവുക എന്നത് വലിയ ഒരു പണച്ചെലവാണ്. അതുപോലെ സ്കിൽഡ് ആയിട്ടുള്ള എഞ്ചിനീയർമാർ, ടെക്നീഷ്യൻസ്, മറ്റ് ജോലിക്കാർ എന്നിവരെ കണ്ടെത്തുവാനും പ്രോജക്റ്റ് മാനേജ് ചെയ്യുവാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. പേപ്പറിൽ എക്സ് എഫ് നയൻ വളരെ അഡ്വാൻസ്ഡ് ആണെങ്കിലും ഇവ ഇന്ത്യക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. പൊതുവെ ഡിഫൻസ് ടെക്നോളജി മറ്റ് രാജ്യങ്ങൾക്ക് കൈമാറുന്നതിൽ വിമുഖതയുള്ള രാജ്യമാണ് ജപ്പാൻ. ജപ്പാൻ ഇന്ത്യക്ക് എത്രത്തോളം ടെക്നോളജി കൈമാറും എന്ന കാര്യവും ഉറപ്പില്ല. നൂറ് ശതമാനം ടെക്നോളജിയാണ് ജപ്പാൻ ഓഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജപ്പാന്റെ ഓഫറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. G C A P sixth generation aircraft എഞ്ചിന് വേണ്ടി യു കെ, ജപ്പാൻ എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എക്സ് എഫ് നയൻ എഞ്ചിന്റെ പ്രാധാന്യം കുറഞ്ഞതുകൊണ്ടുകൂടിയാവാം ജപ്പാൻ ഇവ ഇന്ത്യക്ക് ഓഫർ ചെയ്യുന്നത്. എന്നിരുന്നാലും ജപ്പാന്റെ ഈ ഒരു എഞ്ചിൻ ഓഫറിനെ കുറിച്ച് വരും നാളുകളിൽ മാത്രമേ നമുക്ക് കൃത്യമായി അറിയുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.